ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് കോഴിക്കോട് മലബാർ മേഖലയിലുള്ള 8 പഞ്ചായത്തിലധികം ഉള്ളവർ വളരെ ആശങ്കയിലാണ്. അവരിപ്പോഴും കോടതിയിൽ പോകാൻ
ആശങ്കയും നിങ്ങളെപ്പോലെ തന്നെ ഇങ്ങനെ പ്രചാരവേല നടത്തി ആശങ്ക ഉണ്ടാക്കുകയാണ് ചിലരങ്ങനെ. ഞാൻ പറയാം എന്താ ഇതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നേരത്തെ ഉമ്മൻ പി ഉമ്മൻ കമ്മീഷൻ റിപ്പോർട്ടുണ്ടായിരുന്നു. ആ റിപ്പോർട്ടിൽ ഈ പരിസ്ഥിതി ലോല പ്രദേശങ്ങൾ ഏതെല്ലാം ഉൾപ്പെടുത്തണം എന്നുള്ളതിനെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ട്. പൊതുവെ എല്ലാവർക്കും സ്വീകാര്യമായ നിർദ്ദേശമാണ്. ഇപ്പോൾ കേരളത്തിലെ ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുള്ളത് ആ നിർദ്ദേശം ഉൾപ്പെടെ പരിശോധിച്ച് ഉമ്മൻ പി ഉമ്മൻ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ളതിനേക്കാൾ ഭൂപ്രദേശങ്ങൾ ഈ പരിസ്ഥിതി ലോല പ്രദേശങ്ങളുടെ പരിഗണനയിൽ നിന്ന് ഒഴിവാക്കി കേന്ദ്രത്തിൽ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് തീരുമാനിച്ചത്. അപ്പം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് മലയോര മേഖലയിലെ കൃഷിക്കാരുടെ ജീവിത പ്രശ്നങ്ങളിൽ അങ്ങേയറ്റം താല്പര്യമുള്ളവരാണ്. അവരുടെ കൃഷിക്കോ ആവാസ വ്യവസ്ഥയ്ക്കോ കോട്ടം തട്ടാത്ത നിലയിൽ ഈ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അതിന് സഹായകരമായ റിപ്പോർട്ട് കേരളത്തിലെ ഗവൺമെൻറ് കേന്ദ്രത്തിന് മുമ്പാകെ സമർപ്പിച്ചു. യഥാർത്ഥ കേന്ദ്രമാണ് ഇനി തീരുമാനമെടുത്ത് ഇത് നോട്ടിഫൈ ചെയ്യേണ്ടത്. അതാണ് അതിൻ്റെ സ്ഥിതി.
മുഖ്യമന്ത്രി പറഞ്ഞത്.
ഇല്ലില്ല, ഇതാണ് പ്രശ്നം. ഇത് വീണ്ടും എന്നുള്ളത് ഈ ഉമ്മൻ പി ഉമ്മൻ കമ്മീഷൻ റിപ്പോർട്ടാണല്ലോ നേരത്തെ ഉള്ളത്. അതിന് തന്നെ ഭേദ മാറ്റങ്ങൾ വരുത്തി ജനങ്ങൾക്കുള്ള പ്രയാസങ്ങൾ ലഘൂകരിക്കാൻ കൂടുതൽ ഭൂപ്രദേശങ്ങൾ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു സമീപനമാണ് നമ്മൾ ഈ കാര്യത്തിൽ സ്വീകരിച്ചിരിക്കുന്നത്. അതിലും ആശങ്ക വേണ്ട, ആശങ്കപ്പെടുത്തരുത്. ഇല്ലാത്ത പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാക്കി തീർക്കുകയാണ്. യഥാർത്ഥത്തിൽ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടിട്ട് എന്താണ് ഗവൺമെൻറ്റിൻ്റെ സ്റ്റാൻഡ് എന്ന് മനസ്സിലാക്കിയിട്ടല്ലേ അതിൻ്റെ തുടർ നടപടിയിലേക്ക് പോകാൻ. ആരെങ്കിലും ഇത്തരം കാര്യങ്ങൾ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ സ്റ്റാൻഡ് എന്താണെന്നുള്ളത് മനസ്സിലാവുമല്ലോ. ഞാനിത് അവിടെ താമരശ്ശേരി ബിഷപ്പുമായി ഞാൻ വിഷയങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ഞാനവിടെ അദ്ദേഹവുമായി കണ്ടിരുന്നു, അദ്ദേഹവുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഗവൺമെൻറ്റിൻ്റെ സ്റ്റാൻഡ് എന്താണെന്നുള്ളതും അദ്ദേഹത്തിന് മുമ്പാകെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്.